Hi friends, welcome back to my channel. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാട്ടോ. അതിൽ ഞാനും അമ്മയും അച്ഛനും മാത്രം അടങ്ങുന്നൊരു ചെറിയ വീഡിയോ. അതിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ കറുത്ത പൊന്നെന്നറിയപ്പെടുന്ന നമ്മുടെ കുരുമുളക്, കറുത്ത കുരുമുളകിനെ കുറിച്ച് പറയാനാണ്. ഞങ്ങളുടെ വീട്ടിൽ കുറച്ചുണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിളവെടുക്കുന്ന ടൈമൊക്കെ കഴിഞ്ഞെന്നാണ് തോന്നണേ. അതൊക്കെ പഴുത്ത് വീഴാൻ തുടങ്ങി. അപ്പോഴത്തേക്കിനുമാണ് ഞങ്ങളത് പറിക്കാമെന്ന് ആലോചിച്ചത്. പിന്നെ കുറച്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് കടുമാങ്ങ ഇടാൻ വേണ്ടിയിട്ട് അതൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അച്ഛനങ്ങനെ ആ കൊടും വെയിലത്ത് രണ്ട് ഏണിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടാട്ടോ കയറിയേക്കുന്നത്. അത് തോട്ടിയൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെയോ പറിച്ചെടുക്കുന്നുണ്ട്. താഴത്തെ അമ്മ ഇങ്ങനെ ഏണിയൊക്കെ പിടിച്ചു കൊടുക്കാൻ നിൽക്കണ്ടേ. അങ്ങനെ കുറച്ച് കുരുമുളക്, കുറച്ച് മാങ്ങയൊക്കെ കിട്ടി. ഞങ്ങൾക്കൊരു 2 മാസത്തേക്ക് എടുക്കാനുള്ള കുരുമുളക് അത്രയേ ഉള്ളൂ കേട്ടോ. വലിയ കൃഷിയൊന്നുമല്ല. നമുക്ക് ഈ പച്ചക്കുരുമുളകിനെ നമ്മുടെ കറുത്ത പൊന്നാക്കി മാറ്റണ്ടേ? അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, വേറൊന്നുമല്ല. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ആ വൃത്തിയാക്കിയെടുത്തതിന് ശേഷം അതിനെ നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ശരിയായ രീതി ഇതൊക്കെ തന്നെയാണോ എന്നുള്ളത് എനിക്കും അറിയില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതിന് താഴെ ഒരു കമൻ്റായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്ത തവണ എടുക്കുമ്പോഴത്തേക്കിനും അതുകൂടി ശ്രദ്ധിച്ചോളാം. അങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് നമുക്കതിൽ നിന്ന് വെള്ളം കംപ്ലീറ്റായിട്ട് മാറ്റിയെടുക്കണം. കംപ്ലീറ്റായിട്ട് മാറത്തില്ല, പക്ഷേ നമ്മളത് കോരി വയ്ക്കുന്നു. കോരി വെച്ച് എല്ലാം അമ്മയാട്ടോ ചെയ്യുന്നത്. ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ പിടിക്കുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ കോരി എടുത്തതിന് ശേഷം നമ്മൾ നല്ല വെയിലത്തിട്ട്, അതായത് നല്ല കട്ട വെയിൽ വേണം കേട്ടോ. നല്ല വെയിലത്തിട്ടിട്ട് ഒരു 3-4 ദിവസത്തേക്ക് നമ്മുടെ ടെറസിൻ്റെ മേളിലിട്ടാലും മതി. അപ്പം ഒരു 3-4-5 ദിവസം കൊണ്ട് നല്ല അടിപൊളി നമ്മുടെ കറുത്ത പൊന്നു അഥവാ സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് ഇതാ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.